ഏത് ഏജൻസി വഴിയായിരുന്നു വന്നായിരുന്നേ?
ഞാൻ GuidersMission ആണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലതായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ എല്ലാം കറക്റ്റായിരുന്നു, കറക്റ്റ് സമയത്തിലായിരുന്നു.
അല്ല, പെട്ടെന്ന് തന്നെ പ്രോസസ്സിംഗ് ഒക്കെ ആയായിരുന്നോ?
ആ, 5 to 7 months പറഞ്ഞു, 5 months.
5 മന്ത്സിൻ്റെ അടുത്ത് ചെയ്തു.
അതെ, ദുബായിൽ വെച്ചിട്ട് ഹെൽത്ത് മാർക്ക് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉണ്ടായിരുന്നു.
ഒരു കോഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പം മാൾട്ടയിൽ ഇപ്പോൾ കെയറായിട്ട് വന്നേക്കാണ്. എയർപോർട്ടിൽ വന്ന എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ഇച്ചിരി ടയേർഡുണ്ട്.
നിങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ടാണല്ലേ വന്നത്?
ആ, ഞങ്ങൾ 20 പേര് ഗ്രൂപ്പായിട്ടാണ്.
ഗ്രൂപ്പായിട്ടാണ് വന്നത്. നാട്ടിൽ നേഴ്സായിരുന്നില്ലേ?
അതെ.
ഇപ്പോൾ ഇങ്ങോട്ട് വന്ന തീരുമാനം എടുത്തത് എന്തായിട്ടാ തോന്നുന്നത്? നല്ലതായിട്ടാണോ തോന്നുന്നത്?
It was a good decision.
എങ്ങനെയുണ്ടായിരുന്നു അവിടുന്ന് വന്ന എക്സ്പീരിയൻസ് ഒക്കെ?
The experience was good. First of all, I came to GuidersMission Agency in Kochi. It was very good. The process was very fast. I didn't expect that I will come this March. I was expecting on June, but the process was very fast. So it was very nice experience.
എങ്ങനെയുണ്ടായിരുന്നു ട്രാവൽ എക്സ്പീരിയൻസ്? ടിക്കറ്റ് എല്ലാം അവർ തന്നെ ബുക്ക് ചെയ്ത് തരുമായിരുന്നോ?
Everything they have done and നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Good. I recommend this to my friends also.
പിന്നെ Okay, ഇവിടെ വന്നിട്ട് കലിഞ്ച കാർഡ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ കാർഡും സിം കാർഡും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ?
അതൊക്കെ
അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ?
അല്ല, ഞങ്ങളിപ്പോൾ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയില്ല.
തുടങ്ങിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നിങ്ങൾക്കത് മുന്നോട്ട് വരുമ്പോൾ നല്ല യൂസ് ആയിരിക്കും, അന്നേരം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ.
Maybe after that.
ഓക്കെ, എന്തായാലും എങ്ങനെയുണ്ട്? ഏത് ഏജൻസി വഴിയായിരുന്നു വന്നത്?
Guiders Mission.
GuidersMission. Okay, thank you.